കുറേക്കാലമായി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് തങ്കലാൻ. വിക്രമിന്റെ വേഷപ്പകർച്ചയായിരുന്നു തങ്കലാന്റെ ആകർഷണം. കേരളത്തിലെ തങ്കലാന്റെ പ്രമോഷൻ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ചിരുന്നു. പ്രമോഷൻ ഇല്ലാതിരുന്നിട്ടും കേരളത്തിൽ 1 കോടി രൂപയിലധികം റിലീസിന് thangalaan കളക്ഷൻ നേടി എന്നതാണ് റിപ്പോർട്ട്. കേരളത്തിലെ പ്രമോഷന് നീക്കിവെച്ച തുക വയനാടിന് നൽകുകയായിരുന്നു വിക്രമിന്റെ തങ്കലാന്റെ പ്രവർത്തകർ. കേരളത്തിൽ വിതരണത്തിനെത്തിച്ചത് ഗോകുലം മൂവീസാണ്. എന്തായാലും കേരളത്തിലെ കുതിപ്പ് തങ്കലാൻ സിനിമയ്ക്ക് പ്രതീക്ഷ പകരുന്നതാണ്. ചിയാൻ വിക്രമിന്റെ മികച്ച എല്ലാ കഥാപാത്രങ്ങളും ഏറ്റെടുത്ത നാടുമാണ് കേരളമെന്ന പ്രത്യേകതയുമുണ്ടെന്നതിനാൽ ചിത്രത്തിൽ പ്രതീക്ഷകളുമുണ്ട്. വിസ്മയിപ്പിക്കുന്ന പ്രകടനമാണ് വിക്രം thangalaan സിനിമയിലും നടത്തിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. തങ്കലാനായി വിക്രം നടത്തിയ കഠിനാധ്വാനം ചിത്രത്തിൽ പ്രകടമാണ്. രൂപം കൊണ്ട് മാത്രമല്ല ഭാവപകർച്ചയിലും ഞെട്ടിക്കുകയാണ് ചിത്രത്തിൽ വിക്രമെന്നാണ് തങ്കലാൻ കണ്ടവരുടെ പ്രതികരണം. ചിയാൻ വിക്രം കുറച്ചു കാലത്തിനു ശേഷം അമ്പരപ്പിക്കുന്ന പ്രകടനം നടത്തിയ thangalaan സിനിമ കൂറ്റൻ ഹിറ്റിലേക്ക് കുതിക്കുമെന്നാണ് കളക്ഷൻ സൂചനകൾ. മലയാളിയായ മാളവിക മോഹനന്റെ പ്രകടനവും ചിത്രത്തിൽ എടുത്തു പരാമർശിക്കേണ്ടതെന്നാണ് അഭിപ്രായങ്ങൾ. പാർവതി തിരുവോത്ത് വീണ്ടും തിളങ്ങിയിരിക്കുന്നുവെന്നതും ചിത്രം കാണാൻ പ്രേക്ഷകരെ പ്രേരിപ്പിക്കുന്ന ഘടകമാണ്. അക്ഷരാർത്ഥത്തിൽ തങ്കലാൻ മികച്ച ഒരു സിനിമയായി മാറിയിരിക്കുന്നുവെന്നാണ് മിക്കവരുടെയും അഭിപ്രായങ്ങൾ തെളിയിക്കുന്നത്. സംവിധായകൻ പാരഞ്ജിത്തിന്റെ പുതിയ ചിത്രത്തിന്റെ പശ്ചാത്തലം കോളാർ ഗോൾഡ് ഫീൽഡ്സ് ആണ്. തിരക്കഥയും എഴുതിയത് പാരഞ്ജിത്താണ്. ഛായാഗ്രഹണം എ കിഷോർ നിർവഹിക്കുമ്പോൾ സംഗീതം ജി.വി. പ്രകാശ് കുമാറാണ്. തങ്കലാൻ എസ്.എസ്. മൂർത്തിയാണ് കല.